നമസ്കാരം. കേരളം കണ്ട ഒരുപാട് തട്ടിപ്പുകളെ കുറിച്ച് മറുനാടൻ പല വാർത്തകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്. സാധാരണക്കാർക്ക് പലർക്കും നഷ്ടപ്പെടേണ്ടിയിരുന്ന പണം ലാഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നോട് പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് പണം നഷ്ടപ്പെടാതിരിക്കാൻ കാരണം മറുനാടനാണെന്ന്. മറ്റ് മാധ്യമങ്ങളെല്ലാം ഇത്തരം തട്ടിപ്പുകാരെ ചേർത്ത് പിടിക്കുമ്പോൾ മറുനാടൻ നിർഭയം ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ രംഗത്ത് വരുന്നത് കൊണ്ടാണ് അനേകം പേർക്ക് പണം സംരക്ഷിക്കാൻ കഴിയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി പറയുന്ന ഒരു തട്ടിപ്പുണ്ട്, അൽ മുക്താദിർ സ്വർണ്ണക്കട നടത്തുന്ന തട്ടിപ്പ്. ജുവലറി രംഗത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പാണ് അൽ മുക്താദിറിൻ്റെത്. അൽ മുക്താദിർ സ്വർണ്ണക്കട എന്ന പേരിൽ എല്ലായിടത്തും ഓരോ മാടക്കടകൾ തുറന്നു വെച്ചിട്ട് പണിക്കൂലിയില്ലാതെ സ്വർണം തരാം എന്ന് പറഞ്ഞ് അഡ്വാൻസായി പണം വാങ്ങി കോടികളുമായി മുങ്ങിയിരിക്കുകയാണ് അതിന് മുതലാളി. ഉന്നത സ്വാധീനമുള്ളത് കൊണ്ടും പണം വാരിയെറിയുന്നത് കൊണ്ടും അയാൾക്കിപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കാൻ കഴിയുന്നുണ്ട്. അൽ മുക്താദിർ പുതിയ ആളുകളെ എടുക്കുന്നു, പുതിയ ബിസിനസ് തുടങ്ങുന്നു, പുതുതായി വ്യാപിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പണം നഷ്ടപ്പെട്ടവർ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. അൽ മുക്താദിർ മുതലാളിയുടെ വീട് വളഞ്ഞതും അൽ മുക്താദിറിന്റെ ഏജന്റുമാരുടെ വീട് വളഞ്ഞതുമായി ഒരുപാട് വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ ഇതിനു മുൻപ് പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ മറുപടിയുമായി വന്നു, 1-ാം തീയതി വീണ്ടും ആരംഭിക്കുന്നു, 21-ാം തീയതി പണം കൊടുക്കുന്നതൊക്കെ. ഇതെല്ലാം തട്ടിപ്പായിരുന്നു, സമയം നീട്ടി വാങ്ങാനുള്ള തട്ടിപ്പ്. 1-ാം തീയതി വീണ്ടും ആരംഭിച്ചില്ല എന്ന് മാത്രമല്ല, 21-ാം തീയതി ആർക്കും പണം കൊടുത്തുമില്ല. ഒരൊറ്റ സ്വർണ്ണക്കടയിലും ഇപ്പോൾ ഒരു പവന്റെ സ്വർണം പോലും എടുക്കാനില്ല. മുഴുവൻ സ്വർണവും അവർ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. വാടക പോലും കൊടുക്കാത്ത കെട്ടിടങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ കടകളുടെ മുമ്പിൽ പോയി ബഹളം വയ്ക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ് പാവപ്പെട്ട നിക്ഷേപകർ. മക്കളുടെ വിവാഹത്തിന് വേണ്ടി സ്വർണം വാങ്ങാൻ വേണ്ടി മുൻകൂട്ടി പണം കൊടുത്ത പാവങ്ങൾ ഇന്ന് അവരുടെ പണത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. അവരെ ഈ തട്ടിപ്പിന് ഭാഗമാക്കിയവരുടെ വീട് വളഞ്ഞ് തടഞ്ഞു നിർത്തി നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാൻ അവർ ശ്രമിക്കുന്നു. പക്ഷേ എന്ത് പ്രയോജനം? മൻസൂർ മുതലാളി ഈ തട്ടിപ്പ് പണവുമായി റോൾസ് റോയ്സിൽ എവിടെയോ പോയി സുഖജീവിതം നയിക്കുന്നു. രാജ്യം വിട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. പലരും കേസ് കൊടുക്കാൻ പോലും ഭയക്കുന്നു. കൊടുത്ത പരാതിയിൽ കേസെടുക്കാൻ പോലീസിന് ഭയമാണ്. ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നത് karunagappally showroom ഇൽ കയറിയിരുന്ന് നഷ്ടപ്പെട്ട പണത്തിന് വേണ്ടി വിലപിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ സങ്കടമാണ്. അവർ അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ശപിക്കുകയാണ്. മൻസൂറിനെ മാത്രമല്ല, മൻസൂറിന്റെ തട്ടിപ്പിലേക്ക് ചേർത്ത പല മത നേതാക്കളെയും പണ്ഡിതന്മാരെയും. അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് അൽ മുക്താദിർ എന്ന പേരിൽ ഇയാൾ തട്ടിപ്പിനിറങ്ങിയപ്പോൾ അത് ശരിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പാവങ്ങളുടെ വീട്ടിലെ പണം പിടുങ്ങാൻ വേണ്ടി കൂട്ടുനിന്ന ഇവരെയും അവർ പഞ്ഞിക്കിടാൻ ശ്രമിക്കുന്നു. എത്ര കാലം ഇവർക്കിങ്ങനെ കാത്തിരിക്കാൻ കഴിയുമെന്ന് ഒരു നിശ്ചയവുമില്ല. ഇവരിൽ പലരും മാനസിക ഭാരം സഹിക്കാനാവാതെ മരിച്ചിരിക്കുന്നു. ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പ്രതീക്ഷിച്ച് വിവാഹം മാറ്റിവെച്ച് കാത്തിരിക്കുന്നു. എന്നാൽ തട്ടിപ്പുകാരൻ മുങ്ങിയിരിക്കുന്നു. അയാൾ അതുകൊണ്ട് സുഖജീവിതം നയിക്കുന്നു എന്നതാണ് വാസ്തവം. ഒരു സ്വർണ്ണക്കടയും തുടങ്ങാൻ പോകുന്നില്ല, ആർക്കും പണവും കിട്ടാൻ പോകുന്നില്ല. പണം നഷ്ടപ്പെട്ടവർ കേസ് കൊടുക്കുകയാണെങ്കിൽ ഈ അൽ മുക്താദിറിനോ അയാളുടെ കുടുംബക്കാർക്കോ എവിടെയെങ്കിലും എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്ത് കിട്ടും. അല്ലാതൊരു നിവൃത്തിയുമില്ല. karunagappally showroom ഇൽ നടന്ന വിചിത്രമായ കാഴ്ച കാണുക.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നമ്മളെന്തെങ്കിലും കാര്യമൊന്നുമില്ല. 4 മാസം കയറി ഇറങ്ങുക.
ഞങ്ങളുടെ തെണ്ടുവാ ഒരു രൂപയുടെ പിള്ളേർക്ക് സ്കൂളുറപ്പായി. ഒരു രൂപ ഇല്ലാ കടന്ന് തെണ്ടുവാ ഞാൻ.
ഉസ്താദെ, നിങ്ങളിപ്പോ ഈ സ്പീക്കർ എടുത്ത് വെച്ചോണ്ടിരിക്കാതെ അയാളെ വീഡിയോ കോൾ വിളി, മൻസൂറിനെ വീഡിയോ കോൾ വിളി.
ഒരു രൂപയുടെ
ആരാണ് ഉത്തരവാദിത്തപ്പെട്ട മൻസൂറിനെ വിളിക്കുക.
ഒരു രൂപ ഇല്ലാ തെണ്ടുവാ ഞാൻ തെക്ക് വടക്ക്. തലേദിവസം ഇത് കൊടുത്തതിന് ശേഷം തലേദിവസം ഇദ്ദേഹത്തിന്റെ റൂമിൽ വന്നു.
ആരാ ഹജ്ജിന് പോകുന്നത്?
ഇദ്ദേഹം പറഞ്ഞു ആലിമീങ്ങളും ശുഹദാക്കളും തങ്ങന്മാരും ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്, കാശ് പോകത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തലേദിവസം ഇവിടുന്ന് തരായിരുന്നു എന്റെ കാശ്. നാസർ ഹാജിക്ക് തരായിരുന്നു കാശ്, എന്റെ നാസർ ഹാജിക്ക് എന്റെ കാശ് തരായിരുന്നു. ഇദ്ദേഹം പറഞ്ഞേ അവിടെ കള്ളന്മാരല്ല ജോലി ചെയ്യുന്നത് എന്റെ അടുത്ത് പറഞ്ഞേ. തലേ പൈസ കൊണ്ടിട്ട് തലേദിവസം ഞാൻ പറഞ്ഞു എന്റെ പ്രശ്നം ഞാൻ അറിഞ്ഞപ്പോൾ പറഞ്ഞു പൈസ തരാൻ പറഞ്ഞപ്പോഴേ ഇദ്ദേഹം
ഹജ്ജിന് പോകുന്നില്ല. ആ പോട്ടെ, ഹജ്ജിനൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ ഹജ്ജിന് പോകുന്നത് ഹക്കല്ലാത്ത ഹജ്ജിന് പോകാനൊക്കെ.
അദ്ദേഹത്തിന് നമ്മൾ ഇവിടുന്ന് പുറത്തിറക്കും. നമ്മൾ ആരും പുറത്തു വിടൂല. തീരുമാനമാകാതെ ഇവരെ പുറത്തു വിടൂല. ഇവര് വീട്ടിലും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങൂല, കടയിൽ ഇവര് സ്വസ്ഥമായിട്ട് ഇരിക്കില്ല. ആ തീരുമാനം നമുക്ക് സ്വസ്ഥത തന്നിട്ടേ ഇനി ഇവരെ സ്വസ്ഥമായിട്ട് ഉറങ്ങുള്ളൂ. അതിൽ യാതൊരു തർക്കമില്ല. നിങ്ങൾ ആരും വിഷമിക്കണ്ട. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ട്. അല്ലാതെ ഇവരാരും സ്വസ്ഥമായിട്ട് ഉറങ്ങണമെങ്കിൽ ഈ കാര്യത്തിൽ സ്വസ്ഥമായ തീരുമാനം എടുക്കണം.
ഇല്ല, ഇതിന് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ പാനൊക്കത്തുള്ളൂ.
അവനവിടെ അത്രേ തോന്നുള്ളൂ.
കാരണം ഇന്ന് തന്നെ വല്ലോന്റെ കാശ്
ഇല്ല, എടുക്കത്തില്ല. ഞാൻ അല്ല, അയാൾ എടുക്കട്ടെ. അല്ല, നമ്മളെടുക്കുമല്ലോ. നമ്മളെടുത്ത ബാക്കി അയാൾക്ക് വേറെ ഉള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുമല്ലോ. അതെടുക്കുക, അതാ.
പുള്ളിയുടെ കൈ കുഴയും, ആരെങ്കിലും മേടിച്ചൊന്ന് പിടിച്ചു കൊടുക്കണേ.
വേണ്ട വേണ്ട വേണ്ട, പിടിക്കട്ടെ, നമ്മളെടുക്കാം.
അല്ല, ഇന്ന് ഞാനേ 5 മാസം കൊണ്ട് അവിടെ തെണ്ടു.
നമ്മളെടുത്ത് ഇപ്പം സെൻഡ് ചെയ്യും. അതിന് മുമ്പ്
5 മാസം കൊണ്ട് ഇവിടെ വന്ന് വെയിലോളേണ്ട വല്ല കാര്യമുണ്ടോ?
ആശിമിൻ്റെ ഇരിക്കട്ടെ.
അല്ല, ഒരു വാക്ക് ഇയാൾ
ഇവിടെ കിടന്ന് വെയിലോളേണ്ട വല്ല കാര്യമുണ്ടോ?
വിട്ടില്ല, അക്രമം കാണിക്കരുത്, അക്രമം കാണിക്കരുത്.
പറയുന്നത് വീഡിയോ തള്ളി മറിക്കുന്നുണ്ടല്ലോ വീഡിയോയിലെ അല്ലാതെ. ഈ തള്ളി മറിക്കുന്ന ഒരു വാക്ക് പാലിച്ചിരുന്നെങ്കിൽ എത്ര മര്യാദയായിരുന്നു. ഒരു വാക്ക്
എന്റെ ഫോട്ടോ എടുത്തല്ലേ?
ഇല്ലില്ല,
പാലിച്ചാൽ മതിയായിരുന്നു.
നാട് മൊത്തം നാറും. ഒന്നാമത് തന്നെ
അല്ല,
ഇത് നമ്മളെടുക്കും. നമ്മുടെ കൂട്ടത്തിൽ ഇരുന്നാൽ നമ്മളെടുക്കുമോ?
നമുക്കതൊന്നുമല്ല വിഷയം.
നമ്മുടെ കൂട്ടത്തിൽ ഇരുന്നാൽ നമ്മളെടുക്കത്തില്ല.
നമുക്ക് ചാനലല്ല വിഷയം. അയാളെ വിളിച്ചാൽ
ഹലോ.
ഉസ്താദെ, നമുക്കതല്ല, നമുക്ക് ഇത്രയും സങ്കടം തോന്നറിയോ ഉസ്താദ്? ഓക്കെ ഉസ്താദ്, നമുക്ക് ഈ സങ്കടം തോന്നറിയോ? ഇയാൾ പറയുന്നതിൽ ഒരു വാക്കെങ്കിലും ഒന്ന് പൂർത്തീകരിച്ചിരുന്നെങ്കിൽ നമുക്ക് ആശ്വാസമായിരുന്നു ഉസ്താദ്.
അവൻ കള്ളനാ. ആ തൊപ്പിട്ടോണ്ട് കള്ളം പറയുന്നില്ലേ കള്ളൻ.
ഒരു വാക്കെങ്കിലും അയാൾ ഒരു വാക്ക് പൂർത്തീകരിച്ചാൽ മതിയായിരുന്നു.
അതിന് കൂട്ടിയിരിക്കുന്ന കള്ളന്മാരും. പിന്നെ അവസാന ഘട്ടത്തിൽ എന്നെ ഇത് മേടിച്ച് പറഞ്ഞു കൊണ്ടുവന്ന പറഞ്ഞുകൂടായിരുന്ന ഇവിടെ ചെറിയ പ്രശ്നമായിട്ട് കിടക്കുവാന്ന്. അവന് കമ്മീഷൻ തിന്നാൻ വേണ്ടി 1.20 കമ്മീഷൻ കിട്ടുമല്ലോ. ഒന്നും അറിയണ്ട.
ഇവർക്ക് ഈ ഏജന്റുമാർക്ക് മനുഷ്യത്വം ഉണ്ടെങ്കിൽ, ഈ ഏജന്റുമാർക്ക് മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഇതിനകത്ത് പറ്റൂല.
ടൂറിനൊക്കെ പോയി വയനാട്ടിലൊക്കെ ഒന്ന് പോയിന്റെ ഇടയ്ക്ക് ടൂറിനൊക്കെ ഒന്ന് പോയിട്ട് വന്നേ. എന്റെ കാശ് തരാ ഇന്നൊരു തീരുമാനം ആകാ ഇവിടുന്ന് പോകത്തില്ല. അല്ലെ കത്തിക്കും ഞാനിത്. ഉമ്മാരെ നിർത്തി കത്തിക്കും ഇതിനകത്ത്. ഇതിനകത്ത് ഉമ്മ ഈ സ്റ്റാഫ്മാരെ.